കോട്ടുകൽ മഞ്ഞിപ്പുഴ ശ്രീ ഭഗവതി ഭദ്രകാളി ക്ഷേത്രത്തിലെ ഗണഗീതാലാപന വിവാദത്തിൽ ക്ഷേത്രത്തിന് മുന്നിലെ കൊടിമരത്തിലെ കാവിക്കൊടി പൊലീസ് അഴിപ്പിച്ചു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സംഘത്തെ സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, കഴിഞ്ഞ ദിവസം വലിയ വിവാദമായപ്പോൾ തന്നെ കൊടികൾ നീക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ കൊടികൾ നീക്കിയല്ലേ?
തീർച്ചയായിട്ടും സുജയ, അല്പം മുമ്പാണ് പോലീസ് എത്തുന്നതിന് മുൻപ് തന്നെ ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ തന്നെ ഈ കൊടി അഴിച്ചു മാറ്റുകയും ചെയ്തു. ഈ കൊടി അഴിച്ചു മാറ്റുന്നതിന് മുൻപ് തന്നെ പോലീസിന്റെ വലിയൊരു സംഘം ഇവിടെ സംഘർഷ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് നിൽക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ ഏപ്രിൽ 5 മുതൽ 11 വരെ നടക്കുന്ന ക്ഷേത്രത്തിന്റെ ഉത്സവത്തോടനുബന്ധിച്ചായിരുന്നു RSSന്റെ ഗണഗീതം പാടിയെന്ന പരാതിയും അതോടൊപ്പം തന്നെ ഇതിലെ ക്ഷേത്രത്തിന്റെ ഉപദേശക സമിതി വൈസ് പ്രസിഡന്റാണ് ഈ പരാതി നൽകുകയും ചെയ്തത്. അങ്ങനെ പരാതി ദേവസ്വം ബോർഡിന് ഇട്ടുകയും ഇതിന്റെ ഉപദേശക സമിതി അടക്കം പിരിച്ചുവിടുന്ന സാഹചര്യവുമുണ്ടായി. ഈ കൊടികൾ അഴിച്ചു മാറ്റണമെന്ന് പോലീസ് FIR-ലടക്കം പറയുകയും ചെയ്തു. അഴിച്ചു മാറ്റാൻ പോലീസിന് നിർദ്ദേശമുണ്ട്. അങ്ങനെ പോലീസ് എത്തുമ്പോഴേക്കും ഇപ്പോൾ കമ്മിറ്റിക്കാർ തന്നെയാണ് ഈ കൊടി അഴിച്ചു മാറ്റിയത്. ഇവിടെ ചേട്ടാ, ഈ കൊടി നിങ്ങൾ തന്നെയല്ലേ അഴിച്ചു മാറ്റിയത്?
ഇല്ല, കൊടി അഴിച്ചു മാറ്റി എന്നൊരു സംഭവമല്ല. റോഡിലേക്ക് കൊടി തോരണം, കൊടി അല്ലെങ്കിൽ സ്തംഭം പാടില്ല എന്ന് ഹൈക്കോടതിയുടെ നിയമമുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു പരാതി വന്ന സമയത്ത് ആ ഒരു കൊടിയുടെ ഒരു ഭാഗം റോഡിലേക്ക് നിന്നത് അഴിച്ചു മാറ്റി. അത് നമ്മൾ
ക്ഷേത്ര ഉപദേശക സമിതി പിരിച്ചുവിട്ടത് അത് പുനഃസംഘടിപ്പിച്ചോ?
പിരിച്ചു വിട്ടു എന്ന് പറയുന്നതല്ല, അതിനുള്ളൊരു നിർദ്ദേശം കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു ഓർഡർ നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ. അത് നിലവിൽ ഇവിടെ പറയത്തക്ക ഒരു സംഘർഷവുമില്ല.
ഇപ്പോൾ ഇവിടെ കാണുന്നത് ദേവിയുടെ പട്ടും കൊടിയും.
ദേവിയുടെ പട്ടവും തോരണവും മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല.
സുജയ, ഇപ്പോൾ കാണുന്ന ദേവിയുടെ പട്ടും തോരണവും മാത്രമാണ്. ഇപ്പോൾ ഉപദേശക സമിതി, ഈ ക്ഷേത്രത്തിലെ ഉപദേശക സമിതിയെ പിരിച്ചുവിട്ടു എന്ന് നിർദ്ദേശം നൽകിയെങ്കിൽ അതിൻ്റെ ഉത്തരവോ അതിൻ്റെ പകർപ്പോ ഒന്നും തന്നെ ഈ ക്ഷേത്ര ഉപദേശക സമിതിക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. നാളെയാണ് ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിൻ്റെ സമാപനം നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇതൊരു രാഷ്ട്രീയ പകപോക്കലാണ് എന്നാണ് ഇവിടുത്തെ കമ്മിറ്റിക്കാരടക്കം പറയുന്നത്. എന്തായാലും ഇവിടെ പോലീസ് സന്നാഹമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഭാഗത്ത് കെട്ടിയിരുന്ന കൊടിയടക്കം ഇപ്പോൾ അഴിച്ചു മാറ്റുകയും ചെയ്തു. ഇപ്പോൾ നാളെ സുഗമമായുള്ള ഉത്സവം നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള പോലീസും അതോടൊപ്പം തന്നെ നാട്ടുകാരും അതോടൊപ്പം തന്നെ ഉപദേശക സമിതി അംഗങ്ങളും കമ്മിറ്റിക്കാരെല്ലാം ചേർന്ന് ഇവിടെ നിലയുറപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നാളെയാണ് ഈ ഉത്സവത്തിൻ്റെ സമാപനം നടക്കുക. സുജയ.
ഓക്കെ, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.